പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. സൗദി അറേബ്യ മിലാഫ് കോള എന്ന് പറയുന്ന ഒരു പുതിയ തരം കോള ഈന്തപ്പഴത്തിൽ നിന്ന് വികസിപ്പിച്ചെടുത്തിട്ടുള്ള വാർത്തകൾ ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇതിൻ്റെ വിവരങ്ങൾ അറിയുന്നത് സൗദിയിൽ ജോലി ചെയ്യുന്ന വിവിധ ജാതി മതസ്ഥരായ ആളുകളുടെ സോഷ്യൽ മീഡിയ പേജുകളിലാണ്. തങ്ങൾ ജോലി ചെയ്യുന്ന, തങ്ങൾക്ക് അന്നം തരുന്ന ഒരു രാജ്യത്തിൻ്റെ ആത്മാഭിമാനകരമായ നേട്ടത്തിൽ അവർ സോഷ്യൽ മീഡിയയിൽ കൂടി ആഹ്ലാദം പങ്കുവയ്ക്കുകയും ആ രാജ്യത്തിനൊപ്പവും ചേരുന്നതിൻ്റെ ഒരു വിവരം നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതാണ്. മിക്കപ്പോഴും ഇത് ചില സംഘി ക്രിസംഗി ചാനലുകളെ അസ്വസ്ഥരാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഈ സന്തോഷം പങ്കുവച്ചവരിൽ ചിലരൊക്കെ ഇന്ത്യയുടെ സമകാലിക സംഭവ വികാസങ്ങളുമായി ഈ സംഭവത്തെ ബന്ധിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം, കേരളത്തിൽ ഉത്തരേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ഗോമൂത്രത്തിൽ നിന്ന് ഇത്തരം പാനീയങ്ങൾ വേർതിരിച്ചിരിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നു. അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ സ്പെൻഡ് ചെയ്തു. കാരണം നമുക്കറിയാം, ഗോമൂത്രത്തിൽ നിന്ന് ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ വേർതിരിച്ചെടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ചിലർ വിമർശിച്ചിരുന്നു. അതാണ് കേരളത്തിലെ സംഘപരിവാര അനുകൂല, അതുപോലെ ഇപ്പോൾ അവരുടെ കാല് പിടിക്കാൻ നടക്കുന്ന ക്രിസംഗി, ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയാം, മാത്യു സാമുവൽ എന്ന് പറയുന്ന കേരളത്തിൻ്റെ വിഷത്തിൻ്റെ ഹോൾസെയിൽ സെയിലുള്ള ആൾക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ അദ്ദേഹം ഇതിനെ വിമർശിച്ചുകൊണ്ട്, കാരണം ഭാരതം ഇതുവരെ ഒരുപാട് നേട്ടങ്ങളും ഒക്കെ ലോകത്തിന് സംഭാവന ചെയ്ത ഭാരതത്തിൻ്റെ നേട്ടത്തിൽ ആത്മാഭിമാനം കൊള്ളാതെ സൗദിയുടെ നേട്ടത്തിൽ ആത്മാഭിമാനം കൊള്ളുന്ന ഒരു കൂട്ടത്തെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഞാൻ. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗമല്ല ഈ മിലാഫ് കോളയുടെ രൂപീകരണത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത്. മറിച്ച് ആ രാജ്യത്ത് ജീവിക്കുന്ന, ആ രാജ്യത്ത് അന്നം തേടുന്ന, ആ രാജ്യത്ത് കിട്ടിയ ജോലി കൊണ്ടാണ് തങ്ങളുടെ മക്കൾക്ക് പഠിക്കുവാൻ സൗകര്യമൊരുക്കുന്നത്, തങ്ങൾക്ക് നാട്ടിൽ വലിയ മണിമാളികകൾ വയ്ക്കുവാൻ സാധിച്ചതെന്ന് ബോധ്യമുള്ള എല്ലാ വിഭാഗം ജനങ്ങളും ആ രാജ്യത്തിൻ്റെ നേട്ടത്തിൽ അഭിമാനം പൂണ്ടുകൊണ്ട് ഇത്തരം കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ മാത്യു സാമുവൽ ഇതിൽ വിമർശിക്കുന്നത് ഒരു പ്രത്യേക സമുദായത്തേക്കാണ് സമുദായത്തെയാണ്. പക്ഷേ ഒരുപക്ഷെ ആ പ്രത്യേക സമുദായം ചില സാമൂഹിക സാഹചര്യങ്ങളുടെ പേരിൽ ഗൾഫിൽ ഒരുപാട് താമസിക്കുന്നുണ്ടാകാം. പക്ഷേ അദ്ദേഹം പറയുന്നത് ഭാരതത്തിൻ്റെ നേട്ടങ്ങളൊന്നും അഭിമാനം കൊള്ളാതെ സൗദിയുടെ നേട്ടങ്ങളിൽ ആ സമുദായം അഭിമാനം കൊള്ളുന്നു എന്നാണ്. മാത്യു സാമുവൽ എന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം എടുത്തു തുടങ്ങിയാൽ, അല്ലെങ്കിൽ അതിൽ സ്വാതന്ത്ര്യ സമരത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ ശതമാനക്കണക്കെടുത്ത് നോക്കിയാൽ വളരെ വലുതായിരിക്കും മാത്യു സാമുവൽ ആരോപിക്കുന്ന ഈ മുസ്ലിം സമുദായത്തിൻ്റെ പങ്ക്. ഇന്ത്യയിലെ ആത്മാഭിമാനത്തിൻ്റെ പ്രതീകങ്ങളായ കുത്തബ് മിനാർ, ചെങ്കോട്ട, താജ്മഹൽ ഇതെല്ലാം പണിതത് അങ്ങ് ആരോപിക്കുന്ന ഈ മുസ്ലിം സമുദായത്തിൻ്റെ പൂർവികരായ രാജാക്കന്മാരായിരുന്നു. എന്ന് വെച്ചാൽ ഭാരതത്തിൻ്റെ ആത്മാഭിമാനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവരുടെ ഒരു കരസ്പർശം കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ പൈതൃകത്തെ നിങ്ങൾക്ക് മാത്യു സാമുവൽ അവകാശപ്പെടുന്നതിനേക്കാളേറെ ഈ സമുദായത്തിൽപ്പെട്ടവർക്ക് അവകാശപ്പെടുവാൻ കഴിയും എന്നൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇനി താങ്കൾ വളരെ മൃഗീയമായിട്ട് തന്നെ ഇത്തരം സംസ്കാരങ്ങളെയൊക്കെ ആക്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അറബ് സംസ്കാരത്തെയും അതുപോലുള്ള സംസ്കാരങ്ങളെയുമൊക്കെ ആക്ഷേപിക്കുന്നുണ്ട്. ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ മാത്യു സാമുവൽ, കേര ഇന്ത്യയുടെ സമകാലിക സാഹചര്യത്തിൽ പള്ളികൾക്കുള്ളിൽ ശിവലിംഗങ്ങൾ തിരയുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഇത്തരം രാജ്യങ്ങളിലെ ഭരണാധികാരികൾ അവരവരുടെ രാജ്യങ്ങളിൽ അനുവദിക്കില്ല. താങ്കൾക്കറിയാവുന്നതുപോലെ ഇത്തരം രാജ്യങ്ങളിൽ ഇപ്പോൾ ഒരുപാട് അമ്പലങ്ങളും പള്ളികളുമൊക്കെ പണിതു വരുന്നുണ്ട്. ലോകത്തെ എല്ലാ മതവിഭാഗങ്ങളെയും അംഗീകരിക്കുക അല്ലെങ്കിൽ എല്ലാ ജനവിഭാഗങ്ങളെയും അംഗീകരിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യങ്ങളിലെ ഭരണാധികാരികളൊക്കെ എല്ലാ മതസ്ഥരെയും എല്ലാ സംസ്കാരങ്ങളെയും അംഗീകരിക്കുന്നുണ്ട്, ആശീർവദിക്കുന്നുണ്ട്. അതിനുവേണ്ട സ്ഥലങ്ങൾ അവർ തന്നെ കണ്ടെത്തി സപ്പോർട്ട് ചെയ്ത് അവരുടെ ആരാധനാലയങ്ങൾ അവിടെയൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ആരാധനാലയങ്ങളിൽ ഏതെങ്കിലും ഒരു അറബി വംശജൻ കയറി അള്ളാഹു അക്ബർ വിളിക്കുവാനുള്ള അവകാശം അവർ നൽകിയിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കെതിരെ ശക്തമായ തന്നെ നടപടികൾ അറബ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ എടുക്കും, അതിൽ ഡൗട്ട് വേണ്ട. അവിടെ പണിത വലിയ വലിയ അമ്പലങ്ങളുടെ അടുത്ത് ഡ്രോണുകൾ പറത്തുവാൻ പോലും അവകാശമില്ല. അങ്ങനെ ഡ്രോണുകൾ പറത്തിയാൽ അവിടെ നിന്ന് കിട്ടുന്ന ശിക്ഷ വളരെ വലുതായിരിക്കും. അതുകൊണ്ട് സമകാലിക സംഭവ വികാസങ്ങളിൽ അത്തരം രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പലർ പുലർത്തുന്ന മികവ് വളരെ വലുതാണ്. പിന്നെ മാത്യു സാമുവൽ പറയുന്നൊരു കാര്യമുണ്ട്, പർദ്ദ, ചാക്കുകെട്ടിനെയാണ് പർദ്ദ എന്ന് പറയുന്നത്. പർദ്ദയ്ക്കുള്ളിലാണ് അവിടുത്തെ സ്ത്രീകൾ എന്ന് പറയുന്നു. താങ്കൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഗൾഫ് രാജ്യത്ത് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അളവ് താങ്കൾ കണക്കാക്കണം. യൂറോപ്യൻ രാജ്യങ്ങളിൽ അതുപോലുള്ള രാജ്യങ്ങളിൽ ബലാത്സംഗങ്ങളുടെ അളവ് വളരെ കൂടുതലാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ അങ്ങനെ ചെയ്യുന്ന ഒരു പെണ്ണിനെ മോശമായി പോലും നോക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ശിക്ഷ വളരെ വലുതായിരിക്കും. അവൻ്റെ പിടുക്ക് വിറയ്ക്കും എന്ന് മലയാളത്തിൽ പറയാം. നമ്മുടെ നാട്ടിൽ ഗോവിന്ദസ്വാമിയൊക്കെ റേപ്പ് ചെയ്തിട്ട് സുഖമായി കോഴി ബിരിയാണി തന്നെ ജയിലിൽ കിടക്കുകയല്ലേ. പക്ഷേ ഏതെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ പോയാൽ ഇങ്ങനെ വല്ലതും ചെയ്താൽ അവൻ്റെ സുന വെട്ടും. അത്രമേൽ ശക്തമാണ് അവിടുത്തെ നിയമങ്ങൾ. മറ്റൊന്നുകൂടി പറഞ്ഞു കൊള്ളട്ടെ, താങ്കൾ ഈ ചാക്കുകെട്ട് എന്ന് പറഞ്ഞ് പരിഹസിക്കുമ്പോൾ കന്യാസ്ത്രീകൾ ഉൾപ്പെടുന്ന ആളുകളെ തന്നെ ഒക്കെ തന്നെ അത്തരം വസ്ത്രങ്ങൾ തന്നെയല്ലേ ധരിക്കുന്നത്, ചാക്കുകെട്ടുകൾ തന്നെയല്ലേ ധരിക്കുന്നത് മിസ്റ്റർ മാത്യു സാമുവൽ. മറ്റൊന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്, കേരളത്തിൻ്റെ എന്താണ് ഡോക്ടർമാരും എഞ്ചിനീയർമാരും അല്ലെങ്കിൽ നഴ്സന്മാരും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അത്തരം രാജ്യങ്ങൾ നിലനിൽക്കുന്നത്. അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല, കാരണം ശരിയാണ്, പ്രഗത്ഭരായ മലയാളത്തിലെ ഡോക്ടർമാരും നഴ്സന്മാരും ഒക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അറബികൾ അവരോട് കാണിക്കുന്ന ഒരു സഹിഷ്ണുതയുണ്ട്, അല്ലെങ്കിൽ ആ സംസ്കാരം അവരോട് കാണിക്കുന്ന ഒരു കരുതലുണ്ട്. ഇപ്പോൾ ഞാൻ ദീർഘകാലം ദുബായിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ ഈ അടുത്ത കാലത്താണ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലോട്ട് വരുന്നത്. അപ്പോൾ അവിടെ സിനിമാ തിയേറ്ററിൽ പോലും മലയാളികളോട് അല്ലെങ്കിൽ ഇന്ത്യൻസിനോട് ഒരു റെസ്പെക്റ്റ് ഉണ്ട്. മലയാള സിനിമകൾ കാണിക്കുമ്പോൾ അവർ ആദ്യം ടൈറ്റിലായിട്ട് എഴുതി കാണിക്കുന്ന കാര്യമുണ്ട്, ഈ രാജ്യത്തോട് മലയാളികളും ഇന്ത്യൻസും പുലർത്തുന്ന സ്നേഹത്തിന് അവർ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്ന്, താങ്കൾ വളരെ പാടിപ്പുകഴ്ത്തുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകുന്ന ആളുകൾക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ നല്ലൊരു ശതമാനം അവിടെ ടാക്സായി സ്പെൻഡ് ചെയ്യേണ്ടി വരുമ്പോൾ ഈ രാജ്യത്ത് നിന്ന് കിട്ടുന്ന പൈസ മുഴുവനായും ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾ നാട്ടിലേക്കുമാണ് ചെയ്യുന്നത്. അവർ അവിടെ നാട്ടിൽ വലിയ കെട്ടിടങ്ങളുണ്ടാക്കുന്നു, അവിടെ രാജ്യത്തിൻ്റെ കേരളത്തിൻ്റെ സാമ്പത്തിക അടിത്തറ അടിത്തറ വിപുലീകരിക്കുന്നു. നമ്മുടെ നാട്ടിൻ്റെ സാമ്പത്തിക അടിത്തറയുടെ ഏറ്റവും വലിയ വിപുലീകരണം എന്ന് പറയുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ കിട്ടുന്ന കിട്ടുന്ന പൈസയാണ്. മാത്യു സാമുവൽ അടുത്ത കാലത്ത് ചെയ്ത മറ്റൊരു വീഡിയോ ഖത്തറിനെ പറ്റിയാണ്. ഖത്തറിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വിസ അനുവദിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. യാതൊരു തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ അല്ല പറയുന്നത്. കാരണം ചില രാജ്യങ്ങളിലൊക്കെ ചില രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അധികമാകുമ്പോൾ ആ രാജ്യങ്ങൾക്കുള്ള വിസ നിർത്തുന്ന ഏർപ്പാട് മിക്ക രാജ്യങ്ങളിലുമുണ്ട്. അത് ഏതെങ്കിലും മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ആ രാജ്യങ്ങൾക്ക് ടോട്ടലായിട്ട് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് ആളുകൾ കൂടുതലാണെങ്കിൽ ബംഗ്ലാദേശികൾക്ക് ഒരു നിശ്ചിത കാലയളവിൽ ചില രാജ്യങ്ങൾ വിസ നിർത്തിവെക്കും. കാരണം അതൊരു എല്ലാവർക്കും സന്തുലിതമായ വിസ കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. മാത്യു സാമുവൽ അതിലുമൊക്കെ ജാതിയും മതവുമൊക്കെ കണ്ടുപിടിക്കുകയാണ്. പക്ഷേ അതിൻ്റെ പിറകിലും ആ രാജ്യങ്ങളിൽ വസിക്കുന്ന ആളുകൾ തന്നെ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ എന്താണ് അന്ധത കയറി അതിനൊക്കെ അനുകൂലിച്ചൊക്കെ കമൻ്റിടുകയാണ്. കാരണം ഇത്തരം രാജ്യങ്ങൾ കേരളത്തോട്, ഇന്ത്യയോട്, പ്രത്യേകിച്ച് കേരളത്തോട് പുലർത്തുന്നൊരു മമതയുണ്ട്. അത്തരം രാജ്യങ്ങളുടെ കരുതൽ കൊണ്ടാണ് നമ്മുടെ രാഷ്ട്രങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ നല്ലൊരു വിഭാഗം ആളുകൾ സമ്പന്നരായതും വലിയ വീടുകൾ വെച്ചതുമൊക്കെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. മറ്റൊന്നുകൂടി മാത്യു സാമുവൽ പറയുന്നുണ്ട്, അറബികളൊക്കെ എന്തോ എന്താണ് ഒന്നും അറിയാത്ത ആളുകളാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, മാത്യു സാമുവൽ മാത്യു സാമുവൽ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറബി ശാസ്ത്രകാരന്മാരുടെ നല്ലൊരു ലിസ്റ്റ് കിട്ടും. അത് എനിക്കൊരു വീഡിയോ ചെയ്യാൻ തക്കവണ്ണം പറയുവാനതിൽ അധികമായിരിക്കും, പക്ഷെ ഞാനതിന് തുനിയുന്നില്ല. താങ്കളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. മറ്റൊന്ന്, ലോകസമ്പത്തിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം കൈകാര്യം ചെയ്യുന്നത് അറബികളാണ്. കാരണം എണ്ണ എന്ന് പറയുന്ന ഒരു അപൂർവ നിധി അവർക്ക് ദൈവം കനിഞ്ഞു നൽകിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് ശതമാനത്തോളം. താങ്കൾ ജീവിക്കുന്ന സ്ഥലത്തെ യൂറോപ്യൻ ക്ലബ്ബുകൾ വരെ, ഫുട്ബോൾ ക്ലബ്ബുകൾ വരെ നിയന്ത്രിക്കുന്നത് അറബികളാണ്. കാരണം ലോകത്തെ വൻകിട ക്ലബ്ബുകൾ ഒക്കെ നിയന്ത്രിക്കുന്നത് അറബികളാണ്. താങ്കൾ ഖത്തർ ലോകകപ്പ് വന്നപ്പോൾ വല്ലാതെ ചൊറിഞ്ഞു. ഇപ്പോൾ സൗദിയിലും വരികയാണ് വേൾഡ് കപ്പ്.
അപ്പോൾ ലോകത്തിൻ്റെ ഒരു സമ്പദ് വ്യവസ്ഥ നിയന്ത്രിക്കുന്നതിനോടൊപ്പം തന്നെ ലോകത്തിനാവശ്യമായ എണ്ണ എന്ന് പറയുന്ന അമൂല്യ ശേഖരമുള്ളതും അവർക്കാണ്. താങ്കൾ പറയുന്നു, അറബികളുടെയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് നോക്കിയാൽ ആ ഇരിക്കുന്ന സൂപ്പർ മാർക്കറ്റിലെ ഷെൽഫുകളിരിക്കുന്ന സാധനങ്ങൾ ഒക്കെ വരുന്നത് വേറെ വേറെ രാജ്യങ്ങളിൽ നിന്നാണെന്ന്. കാരണം അത് അവർ വിൽക്കാനാണ് വെച്ചിരിക്കുന്ന രാജ്യങ്ങൾ. കാരണം അത് അറബികളുടെ ഒരു പൈസ ഉള്ളത് കൊണ്ട് അവർ വാങ്ങിക്കുന്നു, അവരുടെ സൂപ്പർ മാർക്കറ്റിൽ എത്തുന്നു, ഷെൽഫുകളിൽ വെക്കുന്നു. അപ്പോൾ അറബികളും ഇങ്ങനെയുള്ള അവരുടെ സാധനങ്ങൾ വിൽക്കുന്നുണ്ടല്ലോ. അവർക്ക് എണ്ണയുണ്ട്. എണ്ണയില്ലാതെ ഏതെങ്കിലും രാജ്യത്തിന് നിലനിൽക്കാൻ പറ്റും? നമ്മുടെ ആഹാരമുണ്ടാക്കുന്നതിനാവശ്യമായ എന്താണ് ഫാക്ടറികൾ അല്ലെങ്കിൽ അത് ട്രാക്ടറുകൾ, വാഹനങ്ങളൊക്കെ ഓടിക്കുന്നതിന് ഏറ്റവും അത്യന്താപേക്ഷിതമായത് എണ്ണയാണ്. ആ എണ്ണ നൽകിയിരിക്കുന്നത് അറബികളെയാണ്. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ വിവിധങ്ങളായ വസ്തുക്കളെ ഉപയോഗിച്ച് ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചില പ്രദേശങ്ങളിൽ ആഹാര പദാർത്ഥങ്ങളാണെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ എണ്ണ, അതുപോലെ പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട് ദൈവം. ചില സ്ഥലങ്ങളിലൊക്കെ മറ്റുള്ള സ്വർണ്ണ, ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ ചില സ്ഥലങ്ങളിൽ സ്വർണം കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ ദൈവം വിവിധങ്ങളായ സംഭവങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് ആഹാരം കൊണ്ടാണെങ്കിൽ, ചില സ്ഥലത്ത് തേങ്ങ കൊണ്ടാണെങ്കിൽ, ചില സ്ഥലത്ത് മറ്റുള്ള പദാർത്ഥങ്ങൾ കൊണ്ടാണെങ്കിൽ, ചില സ്ഥലത്ത് എണ്ണ കൊണ്ടൊക്കെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലുള്ള ആളുകൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ പരസ്പരം സാധനങ്ങൾ വാങ്ങിച്ചും സഹകരിച്ചും ഒക്കെ തന്നെയാണ് ജീവിക്കുന്നത്. അത് ഒരു ദൈവത്തിൻ്റെ നിയന്ത്രണമാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും വിഷം തലയ്ക്ക് പിടിച്ച മാത്യു സാമുവലിനെ പോലുള്ള ആളുകൾക്ക് ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അറബികൾ നമ്മുടെ ജീവിതത്തിൽ പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥയിൽ കടന്നു വന്നിട്ടുണ്ട്. അവരൊരിക്കലും കേരളമോ അല്ലെങ്കിൽ ഇന്ത്യയോ പിടിച്ചെടുക്കുവാൻ ശ്രമിച്ചിട്ടില്ല. വാസ്കോഡ ഗാമ വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ അറബികൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇവിടെ വന്ന് വ്യാപാരം ചെയ്ത് മടങ്ങിപ്പോയി. അപ്പോൾ അതിൻ്റെ ഒരു കെയറും സന്തോഷവും മലയാളികളോട് അവർക്ക് എന്നുമുണ്ട്. നമുക്കറിയാം, വാസ്കോഡ ഗാമ കേരളത്തിൽ വന്ന് പിടിച്ചടക്കിയിട്ടുള്ള ചെയ്ത ക്രൂരതകൾ എത്രയൊക്കെയാണെന്നറിയാം. ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ഡച്ചുകാരും വന്ന് കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥ എത്രത്തോളം അട്ടിമറിച്ചു എന്നറിയാം. എത്രത്തോളം ക്രൂരമായ മതപരിവർത്തനങ്ങളിലൂടെ അവർ കേരളത്തെ വിധേയമാക്കിയെന്നറിയാം. പക്ഷേ അറബികൾ വന്നു കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം കലുഷിതമാക്കിയിട്ടില്ല. മറിച്ച് അവരിവിടെ സമൂഹത്തിന് ഉതകുന്ന പല മാറ്റങ്ങളും വരുത്തി മറിച്ച് മറ്റ സന്തുലിത അവസ്ഥകളും കൊണ്ടുവന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. എനിക്ക് മാത്യു സാമുവലിനോടൊപ്പം പറയാനുള്ള, മാത്യു സാമുവലിനെ പോലുള്ള ആളുകളോട് പറയാനുള്ള, ഇത്തരം വിദ്വേഷങ്ങൾ നിങ്ങൾ പരത്തുമ്പോൾ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ഇത്തരം രാജ്യങ്ങളിൽ ആളുകളുണ്ട് എന്നതാണ്. നിങ്ങളുടെ കമൻറ്റുകൾക്ക് പിന്നിൽ വന്ന് നിങ്ങളെ അനുകൂലിച്ച് കമൻ്റ് ഇടുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതൊന്നുണ്ട്. കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക അവസ്ഥയ്ക്ക് ഇത്തരം രാജ്യങ്ങൾ നൽകിയ സംഭാവനകൾ വലുതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചിലരൊക്കെ യൂറോപ്പിലൊക്കെ പോകാൻ പറ്റുമായിരിക്കും, പക്ഷേ അതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അതിനൊക്കെ ഒരുപാട് പൈസ അല്ലെങ്കിൽ ബാങ്കിൽ കെട്ടിവെക്കേണ്ടതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊന്നും ഒരിക്കലും കേരളത്തിലെ ഒരു സാധാരണക്കാരന് കഴിഞ്ഞു എന്ന് വരത്തില്ല. പക്ഷേ ഇത്തരം രാജ്യങ്ങളിൽ ഒരു വിസിറ്റ് വിസ എടുത്ത് പോയി യാതൊരാൾക്കും ജോലി ചെയ്യുവാൻ കഴിയും. ആ ജോലി ചെയ്ത പൈസ ഒരു ടാക്സും അടയ്ക്കാതെ തന്നെ സ്വന്തം രാജ്യത്തേക്ക് അയച്ച് സ്വന്തം മക്കളെ പോറ്റുവാനോ സഹോദരങ്ങളെ കെട്ടിപ്പിടിച്ച് വയ്ക്കാനോ അല്പം ചെറിയ വീട് വയ്ക്കാനോ ഒക്കെ സാധിക്കും. അവരുടെ വയറ്റത്തടിക്കരുത് ഇത്തരം വൃത്തികെട്ട വീഡിയോകളിട്ട് എന്നാണ് മാത്യു സാമുവലിനെ പോലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.